തിരിച്ചു
തിരിച്ചു തിരിച്ചു വൻ തിരിച്ചല്ലേ. നീ എന്തിനാ ഹെഡ്സെറ്റ് വെച്ച പാട്ട് എന്താ പാട്ട് കേട്ടോണ്ടിരുന്നത് പടത്തില്?
അത് തട്ടത്തിൻ മറയത്തിലെ പാട്ട്.
ഏത്
എല്ലാരും വെച്ചേക്കണ്, ഞാൻ വെച്ചോണ്ട് നീ അതിന്റെ
ഇത് ഇതുപോലൊക്കെ തന്നെ, അതേ മുണ്ട് അതേ
ആ സത്യം. ഇവനോടൊക്കെ വല്ല അഭിപ്രായം ചോദിക്കും. ഇതിനിടയിൽ ഒരു എൻജെ ഉണ്ടോ? എൻജെ അവന്റെ അഭിപ്രായം ചോദിക്കണേ.
ബാക്കില് ബാക്കില് ബാക്കില്
എൻജെ മുങ്ങിയോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. എൻജയുടെ അഭിപ്രായം എടുക്കാം.
അഭിപ്രായം
കണ്ണാറുണ്ടല്ലോ, കണ്ണാറിഞ്ഞ
ഏതാണ് കണ്ണ് നിറഞ്ഞു വന്നോ?
ഈ തിയേറ്ററിനകത്ത് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടാ
കണ്ണല്ല, എന്റെ വയറ് നിറഞ്ഞു.
കൂളിംഗ് ഗ്ലാസ് വെച്ച് സിനിമ കണ്ട ഒരാളാ.
വയറ് നിറഞ്ഞു. ധ്യാൻ്റെ ഒരു നല്ല പടം കണ്ട്.
അത് പ്രത്യേകതരം ഗ്ലാസ്സാ.
അത് ദീർഘവീക്ഷണത്തിനാ, ദീർഘവീക്ഷണത്തിനാ.
ഏതാ? 3D glass. Okay, എടാ എന്നാ ഡിസ്കസ്.
എന്ത് പറഞ്ഞു സഞ്ജു? ഒന്നും പറഞ്ഞില്ല.
ഞാനോ?
എടാ അവിടെ നിൽക്കുന്നില്ല.
കൊള്ളാം, എന്താ പെർഫോമൻസ് ധ്യാൻ ശ്രീനിവാസന്റെ.
ഇത് യുദ്ധത്തിന് ശേഷം വന്ന പടമാ. ഇത് പൊട്ടൂല, ഈ ബോംബൊന്നും പൊട്ടൂല. അവിടുന്ന് വന്നതാ.
അത് കൊള്ളായിരുന്നു, സന്തോഷായി. ബാബു അതൊന്നും ഇവരെന്തെങ്കിലും പറയും. ബാബു
ഒന്നും പറയാനില്ല. എടാ എടാ എടാ, കാണാൻ വരുന്നവരൊക്കെ കാണാൻ വരട്ടെ, നാളെ അറിയട്ടെ. ബാക്കി അറിഞ്ഞിട്ട് ഞാനൊരു വരവ് വരുന്നുണ്ട്.
എല്ലാരും ഒന്ന് കാണണ്ടെന്ന്,
ഏതാ? ആളൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ എല്ലാവരും നമുക്ക് അറിയാവുന്ന ആൾക്കാരല്ലേ. നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാൽ സന്തോഷം.
എന്തേലും ഒന്ന് പറഞ്ഞാ മതി.
എന്തൊക്കെ പറഞ്ഞാ മതി. അതെ, വാ, പോവാ. ഇങ്ങോട്ടാ ഏത് വഴിയാ പോണ്ടേ? എടാ, എൻജന്റെ അഭിപ്രായം എടുക്കാം.
അടിപൊളി പടം കേട്ടോ, അടിപൊളി പടം കേട്ടോ.
കൺഗ്രാറ്റുലേഷൻസ്.
ആണോ?
എങ്ങനെ ചെയ്തെന്ന് പുറത്ത് പറയണ്ട, ആരും അറിയണ്ട.
അയ്യോ,
എടാ വേടാ വേടാ, പോ, പുറത്ത് പോ. പറയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഇത് രാത്രി സിനിമ കാണുമ്പോൾ ഇടുന്ന നൈറ്റ് കൂളിംഗ് ഗ്ലാസ് ആണ്.
Light vision.
ഈ പടം 2D ആണെങ്കിലും 3D glass ആണ് പുള്ളി ഉപയോഗിക്കുന്നത്.
നീരജേട്ടന്റെ അഭിപ്രായത്തിലാണ് ധ്യാൻചേട്ടൻ വെയിറ്റ് ചെയ്യുന്നത്.
അല്ലേ? കൂളിംഗ് ഗ്ലാസ് വെച്ചാണോ പടം കണ്ടത്? Okay, it's all yours, please. എന്റെ അവന്റെ രണ്ട് അഭിപ്രായം, എന്റെ കംബാക്കിനെ കുറിച്ച്.
എല്ലാ വർഷവും കണ്ടേക്കാണ്.
അല്ല, ആഴ്ച
അല്ല, പടം
ഞാൻ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോട്ടെ എന്നാണ്.
Serious opinion.
അല്ല, ഭയങ്കര ക്ലീൻ ആയിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. എൻഗേജിങ് ആയിരുന്നു. എന്താ പറയുക, പെർഫോമൻസസ് എല്ലാം എല്ലാ ആർട്ടിസ്റ്റുകൾക്കും കുറെ പുതിയ ആർട്ടിസ്റ്റുകളുണ്ട് അതിൽ.
ആ ആ ആ പുതിയ ആൾക്കാരൊക്കെ കൊള്ളായിരുന്നു, പഴയ ആൾക്കാരൊന്നും നന്നാക്കണമായിരുന്നു എന്നാണ്.
അതായത് എനിക്ക് അങ്ങനല്ല ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റുകളുടെ അടുത്തുനിന്ന് പെർഫോമൻസസ് എക്സ്ട്രാക്ട് ചെയ്തത് എനിക്ക് ഭയങ്കര ഇമ്പ്രസീവ് ആയിട്ട് തോന്നി. മ്യൂസിക്, സ്കോറ് എല്ലാം അല്ല, ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുകയാണ്.
ആ, അതെ അതെ.
ക്ലൈമാക്സ് കുറച്ച് അധികം ഇമ്പ്രസീവ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രഡിക്ഷൻ വെച്ച് മൂവ് ചെയ്തു, ആ എത്ര ആയിരിക്കുള്ളൂ എന്ന് വിചാരിച്ചു, അതിൻ്റെ മുകളിലുള്ള പരിപാടി ഡെലിവറി ചെയ്തു. പിന്നെ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനുണ്ട്, അതും ഭയങ്കര പ്രതീക്ഷിക്കാം. ഞാൻ കെവിൻ്റെ കൂടെ ആയിരുന്നു, സോഫി ചേച്ചിയുടെ മോൻ്റെ കൂടെ.
ആ,
പുള്ളി അളിയെ പോവല്ലേ, ഒരു പോസ്റ്റ് ക്രെഡിറ്റ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആൻഡ് ഞാൻ പറയുന്നത് നീ കോമഡി അല്ലാത്ത സ്വിച്ചാണ് എനിക്ക് കുറച്ചുകൂടെ ഇമ്പ്രസീവ് ആയിട്ട് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
അല്ല, അതായത് ഫസ്റ്റ് ഹാഫിൽ കുറച്ചുകൂടെ ഇതിൻ്റെ ഒരു ഹ്യൂമർ പരിപാടികളാണല്ലോ വരുന്നത്. പക്ഷെ നീ ഹ്യൂമർ
നീ ഈ സാധനം എടുത്തിട്ട് ബോംബെയിൽ കൊണ്ടുപോയിട്ട് അവരെ കാണിച്ചിട്ട്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഹ്യൂമർ അല്ലാത്ത ഏരിയയിലുള്ള നിന്റെ പെർഫോമൻസുകളാണ് എനിക്ക് കുറച്ചുകൂടി രസമായിട്ട്. പക്ഷേ ഹ്യൂമർ നമ്മൾ ഭയങ്കര എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളാണല്ലോ. ആ സെക്കൻഡ് ഹാഫിലുള്ള സ്വിച്ചുകളും അതിൻ്റെ കൈകാര്യവും കുറച്ചുകൂടെ ഇമ്പ്രസീവ് ആയിരുന്നു.
But overall it's very good, right?
Good, thank you. അതിലാണ്
Sreenivasan is back.
കണ്ടോ പടം കണ്ടോ?
പടം കണ്ടു, പിന്നെ അവിടെ ഇരുന്ന് ഞാൻ.
ആണോ? നാളെ കാണാം. 2.0 2 point is back. തിരിച്ച് 1.0 വരും. ആ, നമുക്ക് പുറത്തോട്ടിറങ്ങാം, വാ.
എന്തിങ്ങനെ പറയല്ലേ.
ആ, താഴെ താഴെ. പുറത്ത് പുറത്ത്. ആ സാധനം വർക്കാ. ലുലുവിൽ വരുന്ന എല്ലാവർക്കും വർക്കാ. അല്ലേ? ലുലു ഇവൻ പിടിച്ചെടുക്കും. വാ, നമുക്ക് താഴോട്ട് വാ.
നല്ല പെർഫോമൻസ് ആയിരുന്നു. Really like it. നമുക്ക് ഒരു ക്രൈം ത്രില്ലർ ആണല്ലോ, പിന്നെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഒരു മൂവിയാണ്. ആൻഡ് ഒരു വില്ലേജ് സെറ്റിങ്ങിൽ ഇത് നടക്കുമ്പോൾ ഉള്ളൊരു, എന്താ പറയുക, സെക്കൻഡ് ഹാഫൊക്കെ വേറെ ലെവലിൽ പോയിട്ടുണ്ട്. നമ്മുടെ ഭയങ്കര നമ്മളെ തിങ്ക് ചെയ്യിപ്പിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എൻഡിങ്ങും ആയിരിക്കില്ല. ധ്യാൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Siju, everyone's done a brilliant job. And കൂടുതലൊന്നും പറയാൻ പറ്റില്ല, because ഇത് അങ്ങനത്തെ ഒരു സിനിമയാണ്. അത് തിയേറ്ററിൽ തന്നെ കേൾക്കണം, because ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കും അടിപൊളിയാണ്. സോ I think എൻ്റെ സിനിമാറ്റോഗ്രഫി എല്ലാം അടിപൊളിയാണ്. സൂപ്പർ.
ഓക്കെ, എൻജോയ് ചെയ്തു പിള്ളേരുടെ ആണോ?
പിള്ളേരും എൻജോയ് ചെയ്തു. ചില സീനിലൊക്കെ ഞാൻ കണ്ണൊക്കെ അടയ്ക്കുന്നുണ്ടായിരുന്നു.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ തിയേറ്റർ വന്നിട്ടുള്ളത്?
ഇല്ല ഇല്ല, ഇവർ ഇരിക്കാറൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു പ്രിവ്യൂവിൽ ആദ്യമായിട്ടാണ്. ശരി,
ശ്രീനേട്ടാ ആണല്ലേ?
അടിപൊളി പടം. ധ്യാന്റെ ശരിക്കും 2.0 ആണ്.
ഏ ആണല്ലേ?
ഇവൾക്ക് എന്തോ പറയാൻ.
ആ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആ, എന്താ പറയണ്ടേ പറ.
ബൈ. സൂപ്പർ സൂപ്പർ.
ഏ അയ്യാ.
മൈക്ക് എടുത്തോ? ആ, എടുത്തോ. ഹായ് പറഞ്ഞേ, ഹലോ പറഞ്ഞേ,
ആ
ഹലോ,
ഹലോ ഹലോ. ശരി, ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ.
ബൈ.
ഓക്കെ,
വേണ്ട, ശരി.
ആയണ്ണ ഓക്കെ.
അവൾക്ക് വീട്ടിൽ പോണം.
ആണോ?
ശരി, ബൈ, സി യു.
ഓക്കെ.